പറഞ്ഞു
ഗായ്സ്, നമ്മൾ രാവിലെ ഒന്ന് വരാലെ പിടിക്കാൻ ഇറങ്ങിയത് കൊണ്ട് കിട്ടിയ വരാലെ നോക്കി.
ഏ വരാലും നോക്കി. ആ പൊക്കി പിടിക്കടാ, പൊക്കാൻ പറ്റത്തില്ലേ? അയ്യോ, അങ്ങനെ പൊക്കാൻ പറ്റുന്നില്ല. ഇത് കണ്ടാ, ഇങ്ങോട്ട് നോക്കിയേ, നല്ല അടിപൊളി വരാല നമുക്ക് കിട്ടിയേക്കുന്നുണ്ട്. ഒരുപാട് വരാൽ മിസ്സായി.
ഒരുപാട് വരാൽ അങ്ങനെ മിസ്സായിട്ടുണ്ട്.
ഇവൻ ഹുക്കപ്പ് എടുത്തിട്ട് കയറിയില്ല. അപ്പം ഏ
ഡാഡിയുടെ ചാനലൊന്ന് പോയി. നമ്മൾ പുതിയ ചാനലൊന്ന് ചെയ്യാൻ വേണ്ടി വന്നതാണ്.
അതെ അതെ
അപ്പോൾ നമ്മൾ ചാനൽ ചെയ്യാൻ വേണ്ടി ഇത്ര വലിയ വരാലെ പിടിച്ചിട്ടുണ്ട്.
ഓക്കെ,
ഗായ്സ്, നമ്മുടെ ഫേസ്ബുക്ക് ചാനലൊക്കെ പോയിട്ടുണ്ട്.
നമ്മുടെ ഫേസ്ബുക്ക് ചാനൽ അടിച്ചു പോയി. അപ്പോൾ അത് കാരണം നമ്മൾ പുതിയ ചാനൽ നമ്മൾ തുടങ്ങുന്നുണ്ട്.
പുതിയ ചാനൽ ഉണ്ടാക്കാൻ പോകും.
അപ്പോൾ പുതിയ ചാനൽ കാണുന്നവർ നമ്മുടെ ഈ ചാനലൊന്ന് ഫോളോ ചെയ്തേക്കണം കേട്ടോ. നമ്മുടെ പുതിയ ചാനലിൻ്റെ പേര് നമ്മൾ ഇടുന്നതായിരിക്കും.
ഫോളോ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
അതെ, വരാലിനെ കണ്ടോ.
വലുതോ
അതെ, എട്ടെ എട്ടെ വലി കുടഞ്ഞു കയറ്റില്ലേ, കുടയില്ലേ ഒക്കെ ഇങ്ങോട്ട്.
നമ്മുടെ നാലാമത്തെ മീൻ.
അങ്ങനെ നാലാമത്തെ മീനും കയറി.
ഡാഡി, എനിക്ക് വലുത് വലിയ അടിച്ച് എന്നെ ഇവിടെ വള്ളത്തിൽ മറിഞ്ഞടിച്ച് എന്നെ മീൻ വന്നു.
ആ പോയടാ.
ഞാൻ അങ്ങനെ ഓർത്ത് അവര് നേരെയാന്ന് തോന്നുന്നില്ല. നോക്കടാ, നേരെയാണോ ഓർത്ത്?
ആ ആ ബാബാ
അത് നേരെ ടൈം ആയി എനിക്ക് നോക്കിയിട്ട്
വലി വലി, കുടയില്ലേ കുടയില്ലേ, കുടയാതെ ചുറ്റി ഇങ്ങെടുത്ത്
അതും വലുതാ.
കുടയില്ലേ. ആ പോട്ടെ പോട്ടെ പോട്ടെ, ചുറ്റേ വെച്ചോണ്ടിരിക്കുക, ചുറ്റ് പുറകോട്ട്. ആ ലൂസ് വെക്ക്, നൂല് ലൂസാക്കി.
നമ്മുടെ മൂന്നാമത്തെ മീൻ കേട്ടോ. നമ്മുടെ മൂന്നാമത്തെ
മൂന്നാമത്തെ മീനും കയറി. അടിച്ചടാ.
തരാവോ? ഒന്ന് തരാവോ പിടിക്കാൻ?
ചുറ്റ് ചുറ്റ് കളയല്ലേ. ആ
നോക്കട്ടെ, ഇത് വേറെ കരക്കിട്ടോ.
ലൂസാക്കി. മോനെ
ആ നമുക്കിപ്പോ നല്ല സൈസ് അത്.
നല്ല കീടുക്ക സാധനം അടിച്ചിട്ടുണ്ട് കേട്ടോ.
ഓ, ഇതത് പറയാൻ വരുമോ? ചുമട്ട സാധനം അടിച്ചിട്ട് സൈസ് തരാം.
അതെ, ഹെവി. ലൂസാക്കല്ലേ ലൂസാക്കല്ലേ ലൂസാക്കല്ലേ. അങ്ങോട്ട് തിങ്ങുന്നു. പതുക്കെ പതുക്കെ പതുക്കെ. ആ ആഞ്ഞു പിടിക്കണ്ട, ഒരു കാര്യം ചെയ്യ്. ആ പതുക്കെ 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 പതുക്കെ. വള്ളത്തിലോട്ട് കയറ്റേ, ഇങ്ങോട്ടല്ല. ആ ആ വലുതല്ല.
ഇത് വലുതല്ലല്ലോ,
ഇപ്പം എത്ര എണ്ണം അടിച്ചടാ?
ഏതല്ലാരും ഇടട്ടെ നോക്കട്ടെ. അതിൻ്റെ എത്ര എത്ര മീനുണ്ട് ഇതിനകത്ത്? ഒന്ന്, ഓ എണ്ണാൻ പോലും പറ്റത്തില്ലല്ലോ. ഒന്ന് രണ്ട് മൂന്ന് നാല്.
അതെണ്ണം ഉണ്ട്.
ഞാൻ ഇത് കാണാൻ പറ്റത്തില്ല, കൗണ്ട് ചെയ്യാൻ പറ്റത്തില്ല.
ആ
ഇനി പുറത്തോട്ട് ഇട്ടിട്ട് നോക്കട്ടെ. ഏ പുറത്തോട്ട് ഇട്ടിട്ട് എല്ലാത്തിനും
ഏ വേണ്ട, പുറത്തുണ്ട് പുറത്തുണ്ട്, ചാടിപ്പോവും.
നമുക്ക് നെറ്റ്കോളിനെ കണ്ടെത്തി തരാണ്. ഡാഡി എല്ലാത്തിലും കണ്ടിട്ട് ഞാൻ നോക്കാം. എല്ലാത്തിലും ഞാൻ അല്ലേ, എല്ലാത്തിലും ഞാൻ
ചുറ്റി ചുറ്റി ചുറ്റ്. അത് കൊടയല്ലേ കൊടയല്ലേ, ചുറ്റി ഇങ്ങെടുത്താൽ മതി. ലൂസാക്കാതെ ചുറ്റി ഇങ്ങെടുത്താ. ആ വള്ളത്തിലോട്ട് കയറ്റ്. ആ മാറ.
ഞാൻ ഊരിക്കോ മാറി ഊരണ്ട.
വേണ്ട വേണ്ട, കയ്യൊക്കെ ഉള്ളൂ.
ഞാൻ ഇപ്പൊ വെള്ളത്തിൽ ഇട്ടേരെ.
വേണ്ട വേണ്ട. ആ എന്നാന്നറിയോ, നീ ഉരുക്ക്.
ഇപ്പൊ ഡാഡി ഒന്നുകൂടെ വെള്ളത്തിൽ ഇട്ടേരാ മീന്. നമുക്കിപ്പോ ഒരു നല്ല ഹെവി വരാൽ അടിച്ചിട്ടുണ്ട്. നല്ല ഒരു ഇടത്തരം നമുക്കൊരു നമുക്കൊരു ഇടത്തര വരാലടിച്ചിട്ടുണ്ട്.
കൈമാറ്റ കൈമാറ്റ, ചൂൺ പിടയ്ക്കുമ്പോൾ കയ്യൊക്കെ ഉള്ളൂ.
ഇടത്തര അല്ലേ ഡാഡി? നമുക്കൊരു ഇടത്തര വരാലടിച്ചില്ലേ?
വലയൊന്നും എടുത്തില്ലല്ലേ?
ആ എടുത്തെടുത്തെടുത്ത് ആണ്ടേ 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 കണ്ടോ?